ദക്ഷിണ കൊറിയയിൽ ഇംപീച്ച്മെൻറ് പാസായി. പ്രസിഡന്റ് യൂൻ സൂക്ക് യുളിനെ സസ്പെൻഡ് ചെയ്യും. പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല പ്രധാനമന്ത്രിക്കായിരിക്കും. ഇരുന്നൂറ്റിനാല് എം പിമാർ ഇംപീച്ച്മെന്റ് നീക്കത്തെ പിന്തുണച്ചു. വിവരങ്ങളുമായി ഐസൻ ജോസഫ് ചേരുന്നു. ഐസൻ, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണ, തീർച്ചയായും ഇരുന്നൂറ്റിനാല് എം പിമാരുടെ പിന്തുണയോടെ ഇപ്പോൾ ഈ ഇംപീച്ച്മെന്റ് നീക്കം പാസ്സായിരിക്കുകയാണ്. ഇംപീച്ച്മെന്റ് നീക്കം പാസ്സായതോടെ പ്രസിഡന്റിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയായിരിക്കും ഇനി പ്രസിഡന്റിന്റെ സ്ഥാനം വഹിക്കുക, താൽക്കാലികമായി സ്ഥാനം വഹിക്കുക. പ്രസിഡന്റ് സ്ഥാനം പ്രസിഡന്റിന്റെ എല്ലാ അധികാരങ്ങളും നിലവിൽ സസ്പെൻഡ് ചെയ്യുകയാണ് എന്നാണ് നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ അറിയാൻ സാധിക്കുന്നത്. തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഇംപീച്ച്മെന്റ് നീക്കത്തിലേക്ക് നയിച്ച അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ പട്ടാള ഭരണത്തിന്റെ ഒരു പ്രഖ്യാപനമുണ്ടായത്. പ്രസിഡന്റ് യൂൻ സുക് യോളിന്റെ ഭാഗത്തു നിന്ന് ഈ പ്രഖ്യാപനം ഉണ്ടായി ആറു മണിക്കൂറുകൾക്കകം തന്നെ പാർലമെന്റ് അടിയന്തരമായി സമ്മേളിച്ച് ഈ അടിയന്തരാവസ്ഥ നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുകയും അത് റദ്ദാക്കുകയും ചെയ്തു. പിന്നീട് പ്രസിഡന്റ് തന്നെ ആ ഉത്തരവ് പിൻവലിക്കുകയും അത്തരത്തിൽ ഇനി അങ്ങ് നടപടികൾ ഉണ്ടാകില്ല എന്ന നിലപാടെല്ലാം അറിയിക്കുകയും ചെയ്തുവെങ്കിലും നടപടികൾ ശക്തമായി മുന്നോട്ട് പോവുകയായിരുന്നു. പ്രസിഡന്റിനോട് രാജ്യം വിട്ടു പോകരുത്, യൂൻ സുക് യോൾ രാജ്യം വിട്ടു പോകരുത് എന്ന നിർദ്ദേശം നൽകിയതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് ചെയ്യുകയും ഓഫീസ് റെയ്ഡ് ചെയ്യുകയും എല്ലാം തന്നെ ഉണ്ടായി. ഇതിനെ തുടർന്നാണ് ഇംപീച്ച്മെന്റ് നീക്കങ്ങൾ ഉണ്ടായത്. ഇരുന്നൂറ്റിനാല് എം പിമാർ ഇംപീച്ച്മെന്റ് നീക്കത്തെ പിന്തുണയ്ക്കുകയും ഇംപീച്ച്മെന്റ് പാസ്സാവുകയും ചെയ്തു. ഉത്തര ദക്ഷിണ കൊറിയയിൽ ഏതാണ്ട് ഒരു ആഴ്ച പത്ത് ദിവസത്തോളമായി നിന്നിരുന്ന ഒരു രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയ്ക്കാണ് ഇതോടെ അവസാനമായിരിക്കുന്നത്. പ്രധാനമന്ത്രി പ്രസിഡന്റിന്റെ സ്ഥാനം വഹിക്കുകയും തുടർന്നുള്ള നടപടികൾ വരെ പ്രസിഡന്റിന്റെ അധികാരത്തിൽ അദ്ദേഹം തുടരുക, പ്രസിഡന്റിന്റെ ചുമതലകൾ വഹിക്കുകയും ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇത് സംബന്ധിച്ച അടുത്ത നിയമ നടപടികളും അടുത്ത പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളും ഇനി ആരംഭിക്കുകയും ചെയ്യുമെന്ന് അറിയിക്കുന്നുണ്ട്. കൃഷ്ണരാജ്.
വിവരങ്ങൾ നൽകിയത് ഐസൻ ജോസ്.